ഓം നമോ വെങ്കടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിന്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വർഷത്തിൽ ഒരു തവണ മാത്രം വരുന്ന ഈ ആഷാഢ പഞ്ചമി ദിവസത്തിൽ വരാഹി ദേവിയെ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ നമ്മൾ ചോദിച്ചതെന്തും തരും വരാഹിയമ്മ എന്ന് നമ്മൾ നേരത്തെ തന്നെ ഒരു വീഡിയോയിലൂടെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ വഴിപാടുകൾ ചെയ്യാൻ സാധിക്കാത്തവർ, ക്ഷേത്ര ദർശനം നടത്താൻ സാധിക്കാത്തവർ, നമ്മുടെ വീടുകളിൽ വരാഹി അമ്മയ്ക്ക് ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കാൻ സാധിക്കാത്തവർ എന്നിങ്ങനെ ഒരുപാട് പേരുണ്ട്. അവർക്ക് വേണ്ടിയും ഇന്നു രാത്രി 12 മണിക്കുള്ളിൽ നിങ്ങൾ ഈ താന്ത്രികം ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുവരെയും നടക്കില്ല എന്ന് കരുതി എഴുതി തള്ളിയ കാര്യങ്ങൾ പോലും നടന്നു കിട്ടുമെന്നാണ് പറയുന്നത്. ഏതെങ്കിലും ഒരു ആഗ്രഹം മാത്രമേ ഇന്ന് നമ്മൾ ഈ താന്ത്രികം ചെയ്യുമ്പോൾ വരാഹി ദേവിയുടെ മുന്നിലേക്ക് സമർപ്പിക്കാവൂ എന്നും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നോൺ വെജ് കഴിച്ചവരും പീരിയഡ്സ് ആയവരും ഈ താന്ത്രികം ചെയ്യരുത്. മറിച്ച് കുളിക്കാതെയും അതുപോലെ തന്നെ പൂജാമുറികളിൽ അല്ലാതെയും നമുക്ക് ഈ താന്ത്രികം ചെയ്യാവുന്നതാണ്. നമ്മുടെ ജീവിതത്തിലെ എത്ര വലിയ ദുഃഖങ്ങളെയും ഇല്ലായ്മ ചെയ്യുവാൻ വരാഹി ദേവി വഴിപാട് നമുക്ക് സഹായമാകുന്നതാണ്. അതുകൊണ്ടാണ് നമ്മൾ തുടർച്ചയായി എല്ലാ മാസങ്ങളിലും വരുന്ന പഞ്ചമി വഴിപാട് ചെയ്യുവാനായിട്ട് പറയുന്നത്. ഇതുവരെയും പഞ്ചമി ദേവിയെ വഴിപാട് ചെയ്യാത്തവരും അതുപോലെ തന്നെ പഞ്ചമി ദിവസങ്ങളിൽ വരാഹി ദേവിയെ പൂജിക്കാത്തവർക്കും ഈ ഒരു വരാഹി വഴിപാട് അല്ലെങ്കിൽ ഈ ആഷാഢ നവരാത്രി പഞ്ചമി വഴിപാട് ചെയ്യാവുന്നതാണ്. അതിന് സാധിക്കാത്തവർക്ക് വേണ്ടിയുള്ള ഒരു ചെറിയ താന്ത്രികമാണ് പറയുന്നത്. വരാഹി ദേവിയെ വഴിപാട് ചെയ്യുന്നവർക്കും ഈ താന്ത്രികം ചെയ്യാവുന്നതാണ്. ഇതിന് നമുക്ക് ആവശ്യമെന്ന് പറയുന്നത് ഒരു ചെറിയ കഷ്ണം വയമ്പാണ്. നമ്മുടെ നാട്ടു മരുന്ന് കടകൾ അല്ലെങ്കിൽ അങ്ങാടി മരുന്ന് കടകളിൽ ലഭിക്കുന്ന ഒരു സാധനമാണ് ഈ വയമ്പ് എന്ന് പറയുന്നത്. ഒരു ചെറിയ കഷ്ണം വയമ്പ് മാത്രം മതി നമുക്ക് ഈ താന്ത്രികം ചെയ്യുവാനായിട്ട്. ഇനി എപ്പോഴാണ് ഇത് ചെയ്യേണ്ടത് എന്ന് ചോദിക്കുകയാണെങ്കിൽ ഇന്ന് രാത്രി 12 മണിക്കുള്ളിൽ നിങ്ങൾക്ക് ഏത് സമയത്ത് വേണമെങ്കിലും ഈ താന്ത്രികം ചെയ്യാവുന്നതാണ്. ഒരു പക്ഷേ നിങ്ങൾ ഇപ്പോഴാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ആ സമയത്ത് നിങ്ങൾക്ക് ഈ താന്ത്രികം ചെയ്യാവുന്നതാണ്. ഇതിന് പ്രധാനമായും നമുക്ക് നമ്മുടെ ഏതെങ്കിലും ഒരൊറ്റ ആഗ്രഹം മാത്രം മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഒരു കഷ്ണം വയമ്പ് നമ്മുടെ വലത് ഉള്ളം കൈയിൽ വെച്ചുകൊണ്ട് വേണം ഈ ഒരു മന്ത്രം ജപിച്ച് ഈ താന്ത്രികം ചെയ്യുവാനായിട്ട്. വീട്ടിലെ ആർക്ക് വേണമെങ്കിലും ഈ താന്ത്രികം ചെയ്യാം. അതായത് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ ചെയ്യുവാൻ സാധിക്കുന്ന ഒരു താന്ത്രികമാണ് ഇത്. മാത്രമല്ല, നമുക്ക് വീട്ടിലെ മറ്റുള്ളവർ കാണണ്ട എന്നുണ്ടെങ്കിൽ നമ്മൾ ഉറങ്ങുവാൻ പോകുന്ന മുറികളിൽ ചെന്നിരുന്ന് ഈ താന്ത്രികം ചെയ്താലും വളരെ നല്ലതാണ്. ദൈവികപരമായ ഏതൊരു മംഗളകർമ്മങ്ങൾക്കും ഉപയോഗിക്കുന്ന ഒന്നാണ് ഈ വയമ്പ് എന്ന് പറയുന്നത്. ഈ വയമ്പ് നമ്മൾ കൈകളിൽ വെച്ച് പ്രാർത്ഥിച്ചാൽ നമ്മൾ ഏത് ആഗ്രഹമാണോ ദേവിയുടെ മുൻപിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത് ആ ആഗ്രഹം നമ്മുടെ ജീവിതത്തിലേക്ക് ഉടനടി നടന്നു കിട്ടുന്നതായിരിക്കും. ഈ വയമ്പിന് നമ്മുടെ ആഗ്രഹങ്ങളെ നിറവേറ്റിയെടുക്കുവാനുള്ള ഒരു പ്രധാനപ്പെട്ട ശക്തി കൂടിയുണ്ട്. അതായത് നമ്മൾ ഏത് കാര്യങ്ങൾ എടുത്താലും അതെല്ലാം പരാജയമാണ് എന്ന് പറഞ്ഞ് വിഷമിക്കുന്നവർ ദിവസവും പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത്, അതായത് ഏതെങ്കിലും ഒരു നല്ല കാര്യങ്ങളുടെ തീരുമാനങ്ങൾക്ക് വേണ്ടി നമ്മൾ പുറത്തേക്ക് പോകുന്ന സമയത്ത് ഈ വയമ്പ് നമ്മൾ തെളിയിച്ചു വച്ചിരിക്കുന്ന ദീപത്തിൽ കാണിച്ച് കുറച്ച് കരിയാക്കി ആ കറുത്ത നിറത്തിൽ വരുന്ന പൊടിയിൽ കുറച്ച് നെയ്യ് കലർത്തി നമ്മുടെ തിരുനെറ്റിയിൽ ചാർത്തി നമ്മൾ പുറത്തേക്ക് പോവുകയാണെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നിറവേറ്റിയെടുക്കുവാൻ സാധിക്കും. മാത്രമല്ല, നിങ്ങൾ ഏത് കാര്യത്തിനായാണോ പുറപ്പെടുന്നത് ആ കാര്യങ്ങൾ മംഗളകരമായി തന്നെ നമുക്ക് ഭവിക്കുകയും ചെയ്യുന്നതായിരിക്കും. അത്രയും ശക്തിയുള്ള ഒന്നാണ് ഈ വയമ്പ് എന്ന് പറയുന്നത്. ഇതിനെ നമ്മുടെ വലത് ഉള്ളം കൈയിൽ വെച്ച് നമ്മൾ ഇടത് കൈ കൊണ്ട് അടച്ചു പിടിച്ച് വരാഹി ദേവിയെ മനസ്സിൽ വിചാരിച്ച് നമ്മുടെ പ്രാർത്ഥന എന്താണോ ആ ഒരു പ്രാർത്ഥന മാത്രം ദേവിയിൽ സമർപ്പിച്ചുകൊണ്ട് മനസ്സുരുകി തന്നെ എനിക്ക് എന്റെ ആഗ്രഹം നിറവേറ്റി തരണം ദേവി എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ താഴെ വടക്കു ദിശ നോക്കി ഒരു തുണിയോ അല്ലെങ്കിൽ ശുദ്ധമായ ഒരു മനപ്പലകയോ ഇട്ട് അതിനു മുകളിൽ ഇരുന്നു കൊണ്ട് ഞാൻ ഇവിടെ പറയുവാൻ പോകുന്ന മന്ത്രം നിങ്ങൾക്ക് എത്ര തവണ ചൊല്ലണമെന്ന് യാതൊരു വിധത്തിലുള്ള നിർബന്ധവുമില്ല. ഒരു 10 മിനിറ്റ് കണ്ണുകളടച്ച് നിങ്ങളുടെ മനസ്സ് ഏകാഗ്രമായിരിക്കുന്നത് വരെയും ഈ ഒരു മന്ത്രം ജപിക്കാവുന്നതാണ്. മന്ത്രം ഇതാണ്: ഓം സമ്പത്കരി വാരാഹി നമ, ഓം സമ്പത്കരി വാരാഹി നമ, ഓം സമ്പത്കരി വാരാഹി നമ എന്നുള്ള മന്ത്രമാണ് ഒരു 10 മിനിറ്റോളം നമ്മൾ ജപിക്കേണ്ടത്. ഗജവാഹനത്തിൽ വരുന്ന വരാഹി ദേവി നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം പെട്ടെന്ന് നടത്തിത്തരുവാനായി നമ്മൾ ഈ ആഷാഢ നവരാത്രി ദിവസത്തിൽ വരാഹി ദേവിയുടെ മുൻപിൽ നമ്മളുടെ ആഗ്രഹത്തെ സമർപ്പിച്ച് ഈ മന്ത്രം ജപിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ രാവിലെ ഉണർന്നെഴുന്നേൽക്കുമ്പോഴേക്കും നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നടന്നു കിട്ടുന്നതിന്റെ സൂചനയെങ്കിലും വരാഹി ദേവി നിങ്ങളിലേക്ക് എത്തിച്ചു തന്നിട്ടുണ്ടാകും. ഈ മന്ത്രം ജപിച്ചു കഴിഞ്ഞതിനു ശേഷം ഈ വയമ്പ് പൂജാമുറിയിൽ സൂക്ഷിക്കാവുന്നതാണ്. ജീവിതത്തിലെ നമ്മൾ അനുഭവിക്കുന്ന ഏതൊരു കഷ്ടപ്പാടുകൾക്കും ഒരു അവസാനം ഉണ്ടാകും. അതിന് നമ്മൾ കുറച്ച് പരിശ്രമിക്കുക തന്നെ വേണം. കാരണം നമ്മൾ വെറുതെ ഇരുന്നു കൊണ്ട് നമ്മുടെ സമയം ശരിയല്ല, ഞങ്ങളുടെ ജാതകപ്രകാരം നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുള്ള സമയമാണ്, അതിനാൽ ഞാൻ കഷ്ടപ്പെട്ടുകൊണ്ട് തന്നെയാണ് ജീവിതത്തിൽ ഇരിക്കുന്നത്, ഇനിയും കഷ്ടപ്പെടുവാൻ തന്നെയാണ് പോകുന്നത് എന്ന് പറഞ്ഞ് മനസ്സ് വിഷമിച്ചിരിക്കുകയാണെങ്കിൽ അതിന് മാത്രമേ സമയം കാണുകയുള്ളൂ. മറിച്ച് നമ്മുടെ ജാതകപ്രകാരമുള്ളതോ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന കഷ്ടപ്പാടുകളോ എല്ലാം തന്നെ അങ്ങനെ തന്നെ ഇരുന്നോട്ടെ, നമ്മൾ അത് ഇല്ലായ്മ ചെയ്യുവാൻ എന്താണോ ചെയ്യേണ്ടത് അതിനുവേണ്ടിയുള്ള മന്ത്രങ്ങൾ, വഴിപാടുകൾ, പൂജകൾ, താന്ത്രികങ്ങൾ എന്നിവയെല്ലാം ചെയ്തു വരികയാണെങ്കിൽ നമ്മുടെ ആ ഒരു കഷ്ടപ്പാടിന്റെ കാഠിന്യം കുറയുകയും അതിലൂടെ നമുക്ക് നമ്മുടെ ജീവിതത്തിന്റെ മുന്നേറ്റങ്ങളിലേക്ക് എത്തിച്ചേരുവാൻ സാധിക്കുകയും ചെയ്യുന്നതായിരിക്കും. ഒരു പക്ഷേ ഇന്ന് രാത്രി നമുക്ക് ഇത് ചൊല്ലുവാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ നാളെ രാവിലെ 10-11-നുള്ളിൽ നമുക്ക് ഈ ഒരു മന്ത്രം ജപിച്ച് ഇതുപോലുള്ള താന്ത്രികം ചെയ്യാവുന്നതാണ്. കാരണം നാളെ രാവിലെ 10 മണി 11 മിനിറ്റ് വരേക്കും വരാഹി ദേവിയുടെ പഞ്ചമി തിഥി ഉള്ളതിനാൽ ഈ സമയത്തിനുള്ളിലും നമുക്ക് ഈ താന്ത്രികം ചെയ്യാവുന്നതാണ്. പക്ഷേ പൂർണ്ണ ഫലം നമുക്ക് ലഭിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഇന്ന് രാത്രി 12 മണിക്കുള്ളിലാണ് ഈ താന്ത്രികം ചെയ്യേണ്ടത്. അതുപോലെ തന്നെ ഈ വീഡിയോ കാണുവാൻ വൈകി പഞ്ചമി തിഥി കഴിഞ്ഞു എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇനി അടുത്ത് വരുന്ന വളർപ്പിറ പഞ്ചമി ദിവസങ്ങളിൽ ഈ താന്ത്രികം ചെയ്യാവുന്നതാണ്. തേയ്പിറ പഞ്ചമി ദിവസത്തിൽ ചെയ്യരുത്, മറിച്ച് വളർപ്പിറ പഞ്ചമി ദിവസങ്ങളിൽ ചെയ്യാവുന്നതാണ്. എന്താണ് വളർപ്പിറ പഞ്ചമി എന്നാൽ അമാവാസ കഴിഞ്ഞു വരുന്ന അഞ്ചാമത്തെ ദിവസത്തെ വളർപ്പിറ പഞ്ചമി എന്നും പൗർണമി കഴിഞ്ഞ് വരുന്ന അഞ്ചാമത്തെ ദിവസത്തെ തേയ്പിറ പഞ്ചമി എന്നും പറയുന്നുണ്ട്. ഇതിനെക്കുറിച്ചെല്ലാം തന്നെ നമ്മൾ ഒരുപാട് വീഡിയോകളിലൂടെ പറഞ്ഞിട്ടുണ്ട്. എങ്കിലും പുതിയതായി കാണുന്നവർക്ക് വേണ്ടി പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ നിങ്ങൾക്ക് ഈ താന്ത്രികം ചെയ്ത് നോക്കുക, തീർച്ചയായും അതിനുള്ള ഫലം നിങ്ങളെ തേടി വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ നമ. ഓം നമോ വെങ്കടേശായ നമ.